രാമന്തളി എന്ന കൊച്ചു ഗ്രാമത്തിലൂടെ നടന്നു വളർന്ന നിഷിത സി പൊതുവാൾ ഇന്ന് സ്വപ്നങ്ങൾക്ക് ചിറക് വിരിച്ച് ഉയരെ പറക്കുകയാണ്. ചെറുപ്പം മുതൽ എല്ലാ രംഗത്തും മിടുക്കിയായിരുന്ന അവൾ പഴമൊഴികളെയൊക്കെ കാറ്റിൽ പറത്തിയാണ് തന്റെ സ്വപ്നങ്ങൾ കീഴടക്കിയത്. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് നിഷിത ചന്ദ്രൻ. നിഷിത ചന്ദ്രൻ ഇരുപത്തിയേഴ് രാജ്യങ്ങൾ സന്ദർശിച്ച, കൂടാതെ ഒരു മൗണ്ടനിയർ കൂടിയാണ്. കൂടുതൽ വിശേഷങ്ങൾ നിഷിതയോട് ചോദിച്ചറിയാം. Welcome Nishitha.
Thank you.
എന്തുണ്ട് വിശേഷങ്ങൾ?
സുഖമായിരിക്കുന്നു.
എത്ര രാജ്യങ്ങൾ സന്ദർശിച്ചപ്പോ?
ഇരുപത്തിയേഴ് ഇത് like last twenty seventh country കഴിഞ്ഞു.
ട്വന്റി സെവൻത്ത് കൺട്രി കഴിഞ്ഞു.
സോ ബേസിക്കലി ഞാൻ സിവിൽ എഞ്ചിനീയർ ആണ്. സിവിൽ എഞ്ചിനീയറിങ് കഴിഞ്ഞ് ഇമ്മീഡിയറ്റ്ലി ഗ്രാജുവേഷൻ കഴിഞ്ഞ പാടും ഞാൻ ഇവിടുന്ന് മൂവ് ചെയ്തു, ദുബായിലേക്ക് മൂവ് ചെയ്തു. ദുബായിലേക്ക് മൂവ് ചെയ്ത് പണ്ട് മുതലേ ചെറുപ്പം തൊട്ടേ എനിക്കിങ്ങനെ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ ഭയങ്കര താല്പര്യമുള്ള ഒരാളായിരുന്നു. അതുപോലെ തന്നെ ഡാൻസറായിരുന്നു. കംപ്ലീറ്റ്ലി ബോഡി മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു, അങ്ങനെ പറയാം. അപ്പം പിന്നെ ദുബായിലെത്തി. പിന്നെ ഫിനാൻഷ്യലി നമ്മളുടെ നമ്മളുടെ കയ്യിലേക്ക് നമ്മൾ സ്വന്തമായിട്ട് ഏൺ ചെയ്യാൻ വേണ്ടി തുടങ്ങിയ സമയത്ത് we can do whatever we like, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റുമല്ലോ, ബോർഡേഴ്സ് ഇല്ലല്ലോ.
അതെ, ബോർഡേഴ്സ് ഇല്ല.
അപ്പോൾ അങ്ങനെയാണ് പിന്നെ ട്രാവലിംഗ്. ഓക്കെ, എനിക്ക് ട്രാവൽ ചെയ്യണം, എനിക്ക് പുതിയ സ്ഥലങ്ങൾ കാണണം, പുതിയ ആൾക്കാരെ കാണണം, പുതിയ ഭക്ഷണം കഴിക്കണം എന്നുള്ളൊരാഗ്രഹം തോന്നി തുടങ്ങിയത്. അങ്ങനെ പിന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് അങ്ങനെ ട്രാവൽ ചെയ്യാൻ വേണ്ടി തുടങ്ങി. ഫസ്റ്റ് ട്രാവൽ ചെയ്തത് അസർബൈജാൻ എന്ന് പറഞ്ഞിട്ടൊരു കൺട്രിയിലായിരുന്നു, അല്ലല്ല സെർബിയ എന്ന് പറഞ്ഞിട്ടൊരു യൂറോപ്യൻ കൺട്രിയിലായിരുന്നു ഫസ്റ്റ് ട്രാവൽ ചെയ്തത്. അത് ട്രാവൽ ചെയ്തതിന് ശേഷം പിന്നെ ഗ്രാജുവലി എനിക്ക് തോന്നുന്നു ഞാൻ വൺസ് ഇൻ എ ഇയർ ഒരു അറ്റ്ലീസ്റ്റ് ഒരു ഫോർ ഫൈവ് കൺട്രീസൊക്കെ ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ട്രാവലിങ്ങിന് കൂടെ തന്നെ അവിടെയുള്ള ആക്ടിവിറ്റീസ് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കാറുണ്ട്. അതായത് നോർമൽ ട്രാവലേഴ്സിനെ പോലെ ജസ്റ്റ് പോവുക, ഫോട്ടോസ് എടുക്കുക, തിരിച്ചു വരിക എന്നല്ലാതെ അവിടെ എന്താണ് ആക്ടിവിറ്റീസ് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുക, അവിടെ ഇപ്പോൾ റാഫ്റ്റിംഗ്, മേ ബി ഹൈക്ക്, പുതിയ പുതിയ അവിടുത്തെ അവിടെ അവിടെയുള്ള മൗണ്ടെയിൻസ്, അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള താല്പര്യം കൊണ്ട് അങ്ങനെ അവിടെ പോയി അതൊക്കെ ചെയ്യാന്നുള്ളതായിരുന്നു പിന്നെ അടുത്തൊരു സ്പെഷ്യാലിറ്റി.
അതെ, ഒരു കൺട്രിയിൽ പോയി കഴിഞ്ഞാൽ അടുത്ത സ്പെഷ്യാലിറ്റി എന്താണെന്ന് അറിഞ്ഞ് അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത്.
അത് ചെയ്യാന്നുള്ളത്, അതെ ആക്ടിവിറ്റീസ് ചെയ്യാന്നുള്ളതായിരുന്നു മേജറായിട്ട്, പോയി സ്ഥലങ്ങൾ കാണുന്നതിന് പകരം.
അങ്ങനെ ഇപ്പം എത്ര ഇ- ഇരുപത്തേഴോളം കൺട്രീസ് പോയി.
ഇരുപത്തിയേഴ് കൺട്രീസ് കവർ ചെയ്തു.
അതിലേറ്റവും കൂടുതൽ താങ്കളെ ഇൻസ്പയർ ചെയ്ത അല്ലെങ്കിൽ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കൺട്രി ഏതായിരിക്കും?
ഞാൻ യമനിൽ പോയിട്ടുണ്ട്. യമനിൽ സുക്കോത്ര എന്ന് പറഞ്ഞിട്ടൊരു ഐലൻഡിൽ പോയിട്ടുണ്ട്. അത് ആക്ച്വലി ആ ഐലൻഡ് ഭയങ്കര നമ്മളുടെ ഇന്ത്യനോട് അടുത്ത് കിടക്കുന്ന ഒരു ഐലൻഡാണ്. അപ്പോൾ ആൾക്കാരെ കാണാനും എല്ലാം നമ്മളുടെ ഇന്ത്യൻ ഒരു ഇന്ത്യൻ ഫേസ് കട്ടൊക്കെ ഉള്ള ഒരാൾക്കാർ. പക്ഷേ ഇത് ആഫ്രിക്കയുടെ ഭാഗമായിട്ട് വരുന്നൊരു കൺട്രിയാണ്. പക്ഷേ യമനീസാണ്, പക്ഷെ നമ്മുടെ ഇന്ത്യയിലത്തെ ആൾക്കാരെ പോലെയാണ് കാണാൻ വേണ്ടി, എസ്പെഷ്യലി നമ്മുടെ കേരളൈറ്റ്സ്, നമ്മുടെ സൗത്ത് ഇന്ത്യൻസിനെ പോലെയാണ് കാണാൻ വേണ്ടിയിട്ടൊക്കെ. പക്ഷെ അവിടെ ഇപ്പോഴും റഫായിട്ടുള്ള, അതായത് പ്രോപ്പറായിട്ടുള്ള വീടില്ലാത്ത, റൂഫില്ല, വീടിന് റൂഫില്ലാത്ത, ഇപ്പോഴും പ്രോപ്പർ ഹോട്ടൽസ്, അതായത് ടൂറിസ്റ്റുകൾ പോയി കഴിഞ്ഞാലും അവിടെ hotel pro hotel hotel accommodation എന്ന് പറയുന്നത് ഹോട്ടലായിട്ടില്ല. അവിടെ ഉള്ളത് നമ്മൾ ക്യാമ്പിംഗ് സെറ്റപ്പാണ്. അവിടെ അങ്ങനെ ഹോട്ടലില്ല, വാഷ്റൂംസ് ഇല്ല, എല്ലാം ഓപ്പൺ ആയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ അവിടെ ഉള്ള ഭംഗി എന്ന് പറയുന്നത് അവിടെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഡ്രാഗൺ ട്രീ എന്ന് പറഞ്ഞാൽ അവിടെ ലോകത്തിൽ അവിടെ മാത്രം കാണപ്പെടുന്ന ഒരു ഒരു ട്രീ കാണാൻ വേണ്ടി പറ്റും. പിന്നെ കുറേ അടിപൊളിയായിട്ടുള്ള മൗണ്ടെയിൻസ് ഉണ്ട്. പിന്നെ കംപ്ലീറ്റ് ആയിട്ടുള്ള ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ് അവിടുത്തെ സീ എന്ന് പറയുന്നത്. പിന്നെ മറൈൻ അക്വാ ലൈഫ് എന്ന് പറയുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. കുറേ നല്ല നല്ല ഫിഷുകളും അങ്ങനെ കുറേ ആയിട്ടുള്ളൊരു ഒരു ഭയങ്കര എന്നെ ചേഞ്ച് ചെയ്തൊരു കൺട്രി ആയിരുന്നു യമൻ സുക്കോത്ര എന്ന് പറയുന്നത്. കാരണം അവിടെ എത്തിയതിന് ശേഷം അങ്ങനെയും ആൾക്കാർ ജീവിക്കുന്നുണ്ട് എന്ന് മനസ്സിലായത്. നമ്മളിവിടെ എസ്പെഷ്യലി ഞാൻ ദുബായിൽ പോയതിന് ശേഷം കുറേയും കൂടി ഒരു ഫാൻസി ലൈഫാണെന്ന് പറയാം. കാരണം നമ്മൾക്കെല്ലാം നമ്മളുടെ ഡോറിൻ്റെ ഫ്രണ്ടിൽ എത്തുന്ന ഒരു ലൈഫാണ് ദുബായിലുള്ളത്. ആ ഒരു ലൈഫിൽ നിന്ന് പെട്ടെന്ന് ഞാൻ സുക്കോത്രയിൽ പോയിട്ട് അവിടെയുള്ള ആൾക്കാർ ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്നതും അവിടുത്തെ ആൾക്കാരുടെ ലൈഫ് സ്റ്റൈൽ കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനെയും ആൾക്കാർ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്, ഇങ്ങനെയും രാജ്യമുണ്ട് എന്നുള്ളത്. അതെന്നെ ഭയങ്കരമായിട്ട് ചേഞ്ച് ചെയ്തൊരു കൺട്രി ആയിരുന്നു. നമ്മൾ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്നുള്ള ആൾക്കാർക്ക് ഭയങ്കര സൂപ്പർ പവറുള്ള ആൾക്കാരാണ് ഈ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ജനിച്ചവർക്ക്. കാരണം നമ്മൾക്ക് എല്ലാ സിറ്റുവേഷൻസ് ആയിട്ടും അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അതായത് ഇപ്പം നമ്മൾക്ക് ലക്ഷറിയിൽ ജീവിക്കണോ, we can do that. ഇപ്പം നമ്മൾ നോർമൽ ഒരു നോർമൽ ഒരു വാഷ്റൂം പോയി യൂസ് ചെയ്യണോ, we can do that, we can use that also. കാരണം കാരണം നമ്മൾക്ക് അങ്ങനെ ഒരു ബാരിയർ നമ്മുടെ മനസ്സിലുണ്ടാകും. കാരണം നമ്മൾ ആ ഒരു ലൈഫ് കണ്ടുവന്ന ആൾക്കാരാണ്. ഇപ്പം നമ്മൾ ജോലി ചെയ്ത് നമ്മൾ പൈസ ഉണ്ടാക്കുന്ന സമയത്ത് മേ ബി നമുക്ക് ആ ഒരു നല്ലൊരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാനുള്ള ആ ഒരു സിറ്റുവേഷൻ നമുക്ക് ഉണ്ടാവുന്ന ഒരാൾക്കാരുമാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ മിഡിൽ ക്ലാസ്, ഞാൻ എപ്പോഴും പറയുന്ന ഒരാളാണ്. കാരണം എൻ്റെ ലൈഫ് എന്ന് പറയുന്ന ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് ജനിച്ചത് കാരണം ഞാൻ ഭയങ്കര പ്രൗഡ് ആ ഒരു കാര്യത്തിൽ. കാരണം എനിക്ക് എൻ്റെ രണ്ട് ലൈഫും ഞാൻ എൻ്റെ മീൻസ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അത് ഇപ്പോഴും എനിക്കിപ്പോൾ ഒരു സാധാരണയായിട്ടുള്ളൊരു രാജ്യത്ത് പോയി കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ലൈഫ് ജീവിക്കാൻ വേണ്ടി പറ്റും. എനിക്കതിനൊരു ബുദ്ധിമുട്ടുമില്ല. ആൾക്കാരുടെ കൂടെ പോയി മിങ്കിൾ ചെയ്യാനോ അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനോ എനിക്കതിനൊരു ബുദ്ധിമുട്ടില്ല. മേ ബി അത് ഞാൻ എന്നെ എൻ്റെ അച്ഛനും അമ്മയും വളർത്തിയ ആ ഒരു രീതി കൊണ്ടായിരിക്കാം. അതിൽ ഞാൻ ഭയങ്കര പ്രൗഡാണ്, ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ നമ്മുടെ നാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ രാമന്തളി എന്ന് പറഞ്ഞ നാട്ടിൽ മലയുണ്ട് കടലുമുണ്ട് അല്ലേ?
അതെ,
ശരിക്കും പറഞ്ഞാൽ ഞാൻ എപ്പോഴും വിചാരിക്കുന്ന ഒരാളാണ്, നമുക്ക് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നാട് എനിക്ക് തോന്നുന്നില്ല ഇവിടെ അടുത്ത് നമ്മുടെ അടുത്ത് വേറെ എവിടെയുണ്ട്.
ഇല്ല ഇല്ല.
നമുക്ക് അടുത്താണ് കടൽ, നമ്മുടെ വീടിൻ്റെ അടുത്താണ് കടൽ, നമ്മുടെ വീടിൻ്റെ അടുത്താണ് മലയും. അപ്പം നമ്മൾ ഇത് രണ്ടും നമ്മൾ നന്നായിട്ട് ചെറുപ്പത്തിൽ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. മേ ബി അതുകൊണ്ടായിരിക്കും എനിക്ക് ഇപ്പോഴും ആ ഒരു മലയനോടും കടലിനോടും ഇഷ്ടം ഇപ്പോഴും തീരാത്തത്.
നിഷിത ഈ മൗണ്ടൈനിയറിംഗിൽ എങ്ങനെയാ എത്തിയേ?
ചേച്ചി, സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ബേസിക് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലത്തെ മല തന്നെയാണ്. ചെറുപ്പം തൊട്ടേ നമ്മളത് പണ്ട് അവിടെ ഉത്സവത്തിന് സമയത്തൊക്കെ അവരുടെ ആ പള്ളിയിൽ ഉണ്ടാവുന്ന ഉത്സവത്തിന് സമയത്ത്, പിന്നെ ഞാൻ സെന്റ് മേരീസിലല്ലേ പഠിച്ചത്, അവിടുന്ന് നമ്മൾ അവിടത്തേക്ക് കൊണ്ടുപോകും. അപ്പോഴേ ആ ഒരു മല കയറാനും അതിനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്.
അപ്പൊ മനസ്സിലത് പതിഞ്ഞു ആ ഒരു സ്വപ്നം.
ആ അതെ, എങ്ങനെയാണ് മല, ഇത് സംഭവം കൊള്ളാലോ. കാരണം നമുക്കൊരു പിന്നെ അതിനുശേഷം ഞാൻ ദുബായിലെത്തിയതിന് ശേഷമാണ്, കാരണം എനിക്ക് എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യണം, എനിക്ക് ഈ കോർപ്പറേറ്റ് ജോബ് ചെയ്യുന്നതിന്റെ ഇടയിൽ കോർപ്പറേറ്റ് ജോബ് ചെയ്തു ഞാൻ കോർപ്പറേറ്റ്
അപ്പൊ ഇപ്പൊ ഒരു ഏഴു വർഷത്തോളം ജോലി ചെയ്തു. അപ്പൊ ആ ജോലിയിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാതെ ഇങ്ങനെ മനസ്സിൽ ട്രാവൽ എന്നുള്ളൊരു ചിന്ത.
അത് എന്തെങ്കിലുമൊക്കെ because ട്രാവലിനേക്കാളും ട്രാവൽ ചെയ്യുന്നതിനേക്കാളും എനിക്കിങ്ങനെ മീൻസ് നമ്മളൊരു ഫ്രസ്ട്രേറ്റഡ് ആണ്. ട്രാവൽ ചെയ്യാത്ത സമയം ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആണ്. Because ഞാൻ ഇവിടുന്ന് കുറേ അധികം ഡാൻസ് ചെയ്തതും അങ്ങനത്തെ ഒക്കെ കാരണം അവിടെ ജസ്റ്റ് ഇരിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആണ്. അപ്പൊ അങ്ങനെയാണ് ഞാൻ അവിടെ യു എ ഇയിലുള്ള ചെറിയ ചെറിയ മൗണ്ടെയിൻസ് ഒക്കെ ഞാൻ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി തുടങ്ങി. ചെറിയ ചെറിയ അവിടെ ചെറിയ മൗണ്ടെയിൻസ് ഒക്കെ ഉണ്ട്, റാസൽ ഖൈമയിൽ, ഫുജേരയിലൊക്കെ. അവിടേക്ക് ഞാൻ അങ്ങനെ പോയി മൗണ്ടെയിൻസ് ക്ലൈംബ് ഹൈക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങി. പിന്നെ അതിനുശേഷമാണ് ഞാൻ ഡിസൈഡ് ചെയ്തത്, ഓക്കെ, എനിക്ക് ഇതിന് ഇത് ഇനി ഇത് ഒരു എന്താ പറയുക, ഇത് കൊള്ളാലോ, ഇത് എനിക്കൊരു ഒരു സെറനിറ്റി, ഒരു പീസ്ഫുൾനെസ് എനിക്ക് ഇതിൽ നിന്ന് തരുന്നുണ്ടല്ലോ, അപ്പൊ എന്തുകൊണ്ട് എനിക്ക് ബാക്കിയുള്ള മൗണ്ടെയിൻസ് കയറിക്കൂടാന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ ഒരു പെട്ടെന്നൊരു നിമിഷം തീരുമാനിച്ചു, ഞാൻ പോയി എവറസ്റ്റ് കയറുകയാണെന്ന്. പിന്നെയാണ് എനിക്ക് ഏറ്റവും ടഫ്, ഞാൻ ഞാൻ പോയി എവറസ്റ്റ് കയറിയാലോ എന്നുള്ളത്.
ചെറിയ സ്വപ്നമല്ല, ഏറ്റവും ടോപ്പ്.
പിന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത് എവറസ്റ്റ് എന്നുള്ളത് it's it's not a piece of cake. ആൾക്കാർക്ക് ഇങ്ങനെ പോയി വെറുതെ കയറി വരാൻ പറ്റുന്ന ഒരു സംഭവമല്ല എന്ന് എനിക്ക് മനസ്സിലായി.
ആ, സിമ്പിൾ അല്ല.
പിന്നെയാണ് മനസ്സിലായത് എവറസ്റ്റ് ബേസ് ക്യാമ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവമുണ്ട്. സോ അവിടെയാണ് ആദ്യം യൂഷ്വലി എല്ലാ ഹൈക്കേഴ്സും സ്റ്റാർട്ട് ചെയ്യുന്നത്, അതായത് കുറച്ചൊരു ഇന്റർമീഡിയറ്റ് ആയിട്ടുള്ള ഹൈക്കേഴ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ എവറസ്റ്റ് ബേസ് ക്യാമ്പ് ഒരു ഫോർട്ടീൻ ഡേയ്സിന്റെ ഒരു ട്രെക്കായിരുന്നു അത്. ഫോർട്ടീൻ ഡേയ്സിന്റെ അത് എവറസ്റ്റ് ബേസ് ക്യാമ്പ് ചെയ്തു. നല്ല ഡിഫിക്കൽട്ടുള്ള ഒന്നായിരുന്നു. പിന്നെ അത് ചെയ്തപ്പോൾ എനിക്ക് കുറച്ചും കൂടി ആ ഒരു ഹിമാലയാസിന്റെ വ്യൂവും അതൊക്കെ കാണാൻ തുടങ്ങിയപ്പോൾ കുറച്ചും കൂടി അതെന്നെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങി. പിന്നെ അതൊരു ഫൈവ് ഫൈവ് തൗസൻഡ് റേഞ്ചിൽ വരുന്നതാണ്. പിന്നെ അതിനുശേഷം ഞാൻ കിളിമഞ്ചാരോ എന്ന് പറഞ്ഞിട്ട് ആഫ്രിക്കയിലെ ഏറ്റവും ഹയസ്റ്റ് മൗണ്ടെയിൻ ആണ് കിളിമഞ്ചാരോ. അത് six five thousand nine hundred റേഞ്ചിൽ വരുന്നതാണ്. സോ അതും കിളിമഞ്ചാരോ ആഫ്രിക്കയിൽ അതും ചെയ്തു. പിന്നെ അതിനുശേഷം സിക്കിമില് റെനോക്ക് എന്ന് പറഞ്ഞിട്ടൊരു മൗണ്ടെയിൻ, അതും ഒരു ഫൈവ് തൗസൻഡ് റേഞ്ച് വരുന്നതാണ്, അതും ചെയ്തു. ഇനി എനിക്കൊരു സിക്സ് തൗസൻഡ് റേഞ്ച് ചെയ്യണം എന്നാണ് വലിയൊരു ആഗ്രഹം. അതിന്റെ കൂടെ തന്നെ ഞാൻ മൗണ്ടനിയറിംഗ് എന്നുള്ളൊരു വൺ മന്ത് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. അത് ഡിഫൻസിന്റെ അണ്ടറിൽ വരുന്ന ഒരു കോഴ്സാണ്. സോ അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേയും കൂടി നമ്മളെ ടെക്നിക്കൽ ആയിട്ടുള്ള ക്ലൈംബ് പഠിപ്പിക്കുന്ന ഒരു ടെക്നിക്കലായിട്ട് mountaineering it's not about not it's not only just going for a hike, എന്താ പറയുക, ജസ്റ്റ് എവറസ്റ്റ് കയറി വരിക എന്നല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കും മൗണ്ടനിയറിംഗ് എന്നുള്ളൊരു കോഴ്സ് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ. അത് മൗണ്ടനിയറിംഗ് എന്നുള്ളൊരു കോഴ്സിൽ കുറേ കാര്യങ്ങളുണ്ട്. അതായത് ഐസ് ക്രാഫ്റ്റ്, പിന്നെ ക്ലൈംബ്, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മളൊരു മൗണ്ടെയിൻസിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമുക്ക് അവിടെ നിന്ന് പഠിക്കാൻ വേണ്ടി പറ്റും. പിന്നെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡിഫൻസ് ട്രെയിനിങ് ആണ്. രാവിലെ ഫോർ തേർട്ടിക്ക് എണീക്കുക, സെവൻ തേർട്ടി ആകുമ്പോൾ കിടന്നുറങ്ങുക. ആ ഒരു വൺ മന്ത് ഭയങ്കര അടിപൊളിയായിരുന്നു.
നിഷിത ഇപ്പം സ്വന്തമായിട്ടൊരു ട്രാവൽ കമ്പനി ലീഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും എങ്ങനെയാണെന്ന്.
ഒരു വൺ വൺ ഇയർ ആയിട്ട് അതിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട്, കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട്, മൗണ്ടെയിൻ മീറ്റ് സീ എന്നാണ് കമ്പനിയുടെ പേര്. ഞാൻ mountain mountain meet sea, yes exactly.
Mountain meet sea.
കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കസിൻ, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ സിസ്റ്റർ, ഫസ്റ്റ് ഫസ്റ്റ് കസിൻ സെയിലറാണ്. അപ്പം ഞാനും അവളും കൂടി സ്റ്റാർട്ട് ചെയ്തതാണ്. So I am a mountaineer and she's a sailor. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടി കൊളാബറേറ്റ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്തൊരു കമ്പനിയാണ് മൗണ്ടെയിൻ മീറ്റ് സീ. അപ്പം ആൾക്കാർക്ക് എപ്പോഴും ഞാൻ ട്രാവൽ ചെയ്യുന്ന സമയത്ത് എൻ്റെ സോഷ്യൽ മീഡിയയിലായാലും ആൾക്കാർ എപ്പോഴും ചോദിച്ചു ചോദിക്കാറുണ്ട്, എനിക്ക് നിങ്ങളുടെ കൂടെ വരണം, എനിക്കിതുപോലെ ഹൈക്കൊക്കെ ചെയ്യണം. അപ്പം അങ്ങനെയാണ്, അതാണ് മേജറായിട്ടുള്ള ആ ഒരു സ്പാർക്ക് എന്ന് പറയുന്നത്.
അപ്പം അങ്ങനെയാണ്
അങ്ങനെ കമ്പനി സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ സോഫാർ എല്ലാം അടിപൊളിയായിട്ട് പോകുന്നു, ആൾക്കാരുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി അന്നപൂർണ ബേസ് ക്യാമ്പ് ചെയ്തു നേപ്പാളിൽ. ഇനി
ആ ഒരു കമ്പനി കൂടാതെ ഇപ്പോൾ ഒരു സ്വന്തമായൊരു ക്ലോത്ത് ബ്രാൻഡിൻ്റെ ഉടമയാണ്.
ഒരു ക്ലോത്ത് ബ്രാൻഡ് ഉണ്ട്. അതെ, എനിക്ക് സ്വെറ്റ് സ്ട്രോങ് എന്ന് പറഞ്ഞിട്ട് ഒരു ക്ലോത്ത് ബ്രാൻഡ് കൂടിയുണ്ട്, ഫിറ്റ്നസ് അപ്പാരൽ ബ്രാൻഡാണ്.
അതായത് ഈ ഇതുപോലെ ട്രക്കിങ്ങിനും
അതെ അതെ, അതായത് ജിമ്മിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് യോഗ, ട്രെക്കിംഗ് അങ്ങനത്തെ സംഭവങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്തിങ് ബ്രാൻഡാണ്. If you guys have a valid U S visa, Schengen visa or golden visa, Albania is on arrival for you.
ഈ മൗണ്ടെയിനിങ്ങിന് അതുപോലെ ട്രാവലിങ്ങിന് ഒരുപാട് സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഈ ഫ്ലെക്സിബിലിറ്റി ഇമ്പോർട്ടൻ്റ് ആണ്. ആ അപ്പോൾ നിഷിത ഈ ചെറുതിലെ ഡാൻസുമായിട്ട് മുന്നോട്ട് പോയ ഒരാളാണ്.
ആക്ടിവിറ്റീസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ആ ഒരു ഫ്ലെക്സിബിലിറ്റി ഡാൻസിൽ നിന്നും കൂടി കിട്ടിയതായിരിക്കുമല്ലോ.
സത്യം
അപ്പോൾ അത് എത്രത്തോളം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്?
ഞാൻ എപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യമൊക്കെ ചേച്ചി, കാരണം വെച്ചാൽ ഈ മൗണ്ടനീറിംഗ് എന്ന് പറയുന്നതിന് നമ്മളുടെ ലോവർ ബോഡി സ്ട്രെങ്ത് ഭയങ്കര മാൻഡേറ്ററി ആണ്. Because നമ്മൾ ഒരു ടെൻ ഡേയ്സ് ഒക്കെ ആയിരിക്കും നടക്കുക. ഞാനിപ്പം എൻ്റെ ഈ മൗണ്ടനീറിംഗ് കോഴ്സിന് ഞാൻ ടു തേർട്ടി കിലോമീറ്റേഴ്സ് ആണ് നടന്നിരിക്കുന്നത്. ടു തേർട്ടി കിലോമീറ്റേഴ്സ് ഇപ്പം നോർമൽ റോഡിലൂടെ നടക്കുകയാണെങ്കിൽ ടു തേർട്ടി കിലോമീറ്റേഴ്സ് എന്ന് പറയുന്നത് ഭയങ്കര സിമ്പിളാണ്. പക്ഷെ കയറുന്നത് മലയാണ്. ഈ മല കയറുന്നതാണ് ടു തേർട്ടി കിലോമീറ്റേഴ്സ് നടന്നത്. അതെനിക്ക് തോന്നുന്നത് എനിക്ക് ആ ഒരു കാലിന് ഇത്ര സ്ട്രെങ്ത് ഉണ്ടായത് എൻ്റെ ഡാൻസ് കൊണ്ട് മാത്രമാണ്. ഞാൻ ചെയ്തിരിക്കുന്ന ഓട്ടംതുള്ളലായാലും ഭരതനാട്യമായാലും എനിക്ക് തോന്നുന്നു ചെറുപ്പത്തിൽ എനിക്ക് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോഴേ അമ്മ കൊണ്ട് ഈ ഡാൻസിന് ചേർത്തതാണ്. അത് പിന്നെ ട്വൽത്ത് വരെയും അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പഠിച്ചുകൊണ്ടിരുന്നു. പിന്നെ അങ്ങനെ ഞാൻ ഡിപ്ലോമ ഭരതനാട്യം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എഞ്ചിനീയറിങ്ങിൻ്റെ സമയത്തായാലും ഡാൻസ് ചെയ്തുകൊണ്ടുണ്ട്. പക്ഷെ ഇപ്പോൾ കറൻ്റ്ലി എനിക്കത് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നില്ല. കാരണം ബാക്കിയുള്ള ട്രാവലിംഗ് ആയാലും കമ്പനി മാനേജ് ചെയ്യുന്നതായാലും അതൊക്കെ കൊണ്ട് ഡാൻസ് കുറച്ചൊന്ന് പോസ് ചെയ്തിട്ടേ ഉള്ളത്. പക്ഷെ ഓൾവേസ് ഡാൻസ് എപ്പോഴും ഫസ്റ്റാണ്. എപ്പോഴും എനിക്ക് ഡാൻസർ എന്നുള്ള പേരിൽ അറിയപ്പെടാൻ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അത് ഏറ്റവും കൂടുതൽ എന്നെക്കാളും എൻ്റെ ആഗ്രഹം എൻ്റെ അമ്മക്കാണ്. അമ്മയുടെ ഒരു ഒരു ഡ്രീമിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഡാൻസിങ് പഠിച്ചത്.
പിന്നെ ഈ ട്രാവലിങ്ങിന് നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ബോഡി വെയ്റ്റിൻ്റെ കാര്യമാണ്. അത് എങ്ങനെ കൺട്രോൾ ചെയ്ത് പോകുന്നത്, അതായത് ഡയറ്റ് അങ്ങനത്തെ കാര്യങ്ങൾ.
ചേച്ചി, എനിക്ക് ഡയറ്റ് എന്ന് പറയുന്നത് എൻ്റെ ഡിക്ഷണറിയിൽ പോലും ഇല്ലാത്തൊരു കാര്യമാണ് ഡയറ്റ് ചെയ്യാന്നുള്ളത്. പക്ഷെ ഞാൻ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണ്. മാക്സിമം ഞാനിപ്പോൾ എന്ത് ഏത് സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാലും ഞാൻ അറ്റ്ലീസ്റ്റ് രാവിലെ എണീച്ച് റൺ ചെയ്യാൻ വേണ്ടി പോകും. ഓടാൻ പോകാന്നുള്ളത് എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ്, ഇപ്പം റൺ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് കണ്ടുപിടിക്കുന്ന ഒരാളാണ്. അപ്പോൾ പിന്നെ എൻ്റെ എന്നെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ എല്ലാ ട്രാവൽ വരുന്നതും ഐദർ ഹൈക്കിംഗ് ഉള്ളത് ഇൻക്ലൂഡഡ് ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഇൻക്ലൂഡഡ് ആയിരിക്കും. അപ്പം ഞാൻ എപ്പോഴും എനിക്ക് ഞാൻ എപ്പോഴും മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളായത് കാരണം എൻ്റെ ബോഡി വെയിറ്റ് എനിക്ക് എപ്പോഴും കൺട്രോൾ ചെയ്ത് ബാലൻസ് ചെയ്ത് പോകാൻ വേണ്ടി പറ്റാറുണ്ട്.
ഇപ്പോഴത്തെ ജനറേഷന് കൊടുക്കാനുള്ള ഒരു ഒരു അഡ്വൈസ് എന്ന് പറയുന്നത്, കാരണം എനിക്ക് ഇഷ്ടംപോലെ മെസ്സേജസ് വരാറുണ്ട് എൻ്റെ സോഷ്യൽ മീഡിയയിൽ. അതായത് ചേച്ചി എങ്ങനെയാണ് എനിക്ക് ട്രാവൽ ചെയ്യണം, ചേച്ചിനെ പോലെ മൗണ്ടനർ ആവണം, ട്രാവലർ ആവണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മെസ്സേജസ് വരാറുണ്ട്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഫാമിലീനെ ആയാലും നിങ്ങളുടെ കരിയർ ആയാലും ആദ്യം ഒന്ന് സെറ്റിൽ ചെയ്യുക. അതൊന്ന് ഒരു സ്റ്റേബിൾ സിറ്റുവേഷനിൽ എത്തിച്ചതിന് ശേഷം മാത്രം ട്രാവൽ ചെയ്യാൻ വേണ്ടി തുടങ്ങുക. ഇപ്പൊ എനിക്ക് ആ ഒരു സ്റ്റേബിൾ സിറ്റുവേഷൻ ഞാൻ എൻ്റെ ഇപ്പം ഞാൻ മുപ്പത്തിരണ്ടാമത്തെ വയസ്സാണ് എനിക്ക്. എൻ്റെ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ എനിക്ക് ആ ഒരു സ്റ്റേബിൾ സിറ്റുവേഷൻ എത്താൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും എത്താൻ വേണ്ടി പറ്റും. Because ഇപ്പോഴത്തെ ജനറേഷൻ ഭയങ്കര സ്മാർട്ടായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലെത്തി നിങ്ങൾ അതിനുശേഷം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി തുടങ്ങുക. അല്ലാതെ ഒറ്റയടിക്ക് എല്ലാം വിട്ടെറിഞ്ഞ് ഫാമിലീനെയും കാര്യങ്ങളൊക്കെ വിട്ടെറിഞ്ഞ് ട്രാവൽ ചെയ്യാന്നുള്ളത് it's it's choice ആണ് എല്ലാവരുടെയും. പക്ഷേ ഇത് എൻ്റെ ഒരു എൻ്റെ ഒരു ചെറിയൊരു അഡ്വൈസ് ആണ്. ഇങ്ങനെ ചെയ്യുന്നതും വളരെ നല്ലൊരു കാര്യമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ മെന്റൽ സ്ട്രെങ്ത് ഉണ്ടാക്കിയെടുക്കുക, എല്ലാ കാര്യങ്ങളും ഫേസ് ചെയ്യാനുള്ള ഒരു സ്ട്രെങ്ത് ഉണ്ടാക്കിയെടുക്കുക. കാരണം നമ്മൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സിറ്റുവേഷനിലൂടെ കടന്നു പോകും. നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്തായാലും നമ്മൾ mountaineering course I mean mountain hike ചെയ്യുന്ന സമയത്തായാലും നമ്മൾ കുറേ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സിറ്റുവേഷൻസിലൂടെ പാസ് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മെന്റൽ സ്ട്രെങ്ത്തും ഫിസിക്കൽ സ്ട്രെങ്ത്തും ഉണ്ടാക്കിയെടുക്കുക.
ഇനിയിപ്പോൾ അടുത്ത പ്ലാൻസ് എന്തൊക്കെയാ? അടുത്തതായിട്ട് ഇനി ഒരു ബിഗ് പ്ലാൻ ഉണ്ടോ? അല്ല,
ഇനിയിപ്പം ട്രാവൽ എൻ്റെ ട്രാവൽ കമ്പനിയുടെ കൂടെ ഒരു കുറച്ച് ട്രിപ്സ് വരുന്നുണ്ട്. മേഘാലയ, ലഡാക്ക് ബൈക്ക് ട്രിപ്പ്. പിന്നെ എൻ്റെ ഒരു പേഴ്സണൽ എനിക്കിനി ഒരു സിക്സ് തൗസൻഡ് മീറ്റേഴ്സ് എബോവ് ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. ഈ ഒരു ഇയറിനുള്ളിൽ സിക്സ് തൗസൻഡ് മീറ്റേഴ്സ് ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു.
അപ്പോൾ ഇനിയുള്ള എല്ലാ യാത്രകളിലും നെറ്റ്വർക്ക് ചാനലിൻ്റെയും നമ്മുടെ പ്രേക്ഷകരുടെയും എല്ലാവിധ ആശംസകളും.
Hoping. Thank you so much. ഞാൻ എന്താ പറയുക, ജനിച്ചു വളരുന്ന സമയത്ത് തൊട്ടേ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ചാനലാണ് Network Channel. കാരണം എനിക്ക് എൻ്റെ ഡാൻസിങ് കരിയറിലായാലും നമ്മളുടെ ലൈവൊക്കെ പോകുന്നത് നെറ്റ്വർക്ക് ചാനലിലാണ്. അപ്പൊ അങ്ങനെ പെട്ടെന്നൊരു ഇന്റർവ്യൂ എന്നെ വിളിച്ചതിൽ വളരെ ഞാനും വളരെ സന്തോഷവതിയാണ്.